ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ചെടിയുടെ വീഡിയോ ആയിട്ടല്ല കേട്ടോ, നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന രീതി വെച്ചിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. കുക്കിംഗ് വീഡിയോ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ ഒരു സവാള, അത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് വേണമെന്നുള്ളവർക്ക് അതും കൂടി ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇടുന്നവരുണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കാറില്ല. ഇതുപോലൊരു സവാള എടുക്കാറുണ്ട്, ഒരു ഉരുളൻകിഴങ്ങ്, പിന്നെ പച്ചമുളക് ചിലപ്പോഴൊക്കെ ഇടാറുണ്ട്. പിന്നെ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതായത് തേങ്ങയുടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിടാറുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ കൂട്ടത്തിലിടാറില്ല. നമ്മൾ ഇതൊക്കെ വേവിച്ചതിന് ശേഷം കടുവറുക്കാനായിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ കരിവേപ്പില ഇടാറുണ്ട്. അത്രയും മാത്രമാണ് കേട്ടോ നമ്മൾ കടലക്കറിക്ക് ചേർക്കുന്നത്. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കടലക്കറി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ കടല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉരുളൻകിഴങ്ങ് അത് രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മതി കേട്ടോ. ചെറുതായിട്ട് മുറിച്ചിടണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളത് എന്താണ് അത് ഇടിച്ച് അതിനോടൊപ്പം ചേർക്കാനായിട്ടാണേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി, അത്രയാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഓണാക്കിയെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് നോക്കിയപ്പോൾ വീഡിയോ ഓണായിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ അത്രയും എടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വെച്ച് നല്ല രീതിയിലൊന്ന് വേവിക്കുകയാണ് കേട്ടോ. ഒരു 3-4 വിസിൽ കേൾക്കുമ്പോൾ അത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ഇത് ദോശയ്ക്ക് ആട്ടി വെച്ച മാവാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ നമ്മൾ ദോശയും കൂടി അങ്ങ് ആക്കുകയാണെങ്കിൽ മറ്റത് വേവുന്ന സമയത്ത്, അതായത് നമ്മുടെ കടല വേകുന്ന സമയത്ത് നമുക്ക് ദോശയും ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ഫോണിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വീഡിയോ അത്രയ്ക്ക് നല്ല രീതിയിൽ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ എന്താ ദോശമാവ് ആ ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ദോശക്കല്ലാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമെന്ന് വെച്ചാൽ ഇതുപോലെ നൈസിന് നല്ല റൗണ്ട് ചെയ്ത് അങ്ങനെ എടുക്കുന്ന ദോശയാണ് ഇഷ്ടം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് എന്താ നല്ല ഒരു എന്തോ അതിന് പറയുന്നത്, നല്ല മൊരുമൊരുപ്പോടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇഷ്ടം. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കടലക്കറി ആയിട്ടില്ല, ആ കടല വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അത് നമ്മൾ ഇതിലോട്ട് നല്ല രീതിയിൽ ഇടിച്ചങ്ങ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്കെടുക്കാൻ പറ്റാത്തത് ഞാൻ പറഞ്ഞല്ലോ, ഫോൺ കയ്യിലിരിക്കുന്നത് കൊണ്ട് അതെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളിതുപോലെ ഒരു ഇരുമ്പ് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് വറുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. വേണ്ടുന്നത് ഉരുളൻകിഴങ്ങും ഒരു ചെറിയ ഉള്ളിയും പിന്നെ തേങ്ങാ തൊത്ത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്രയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കടുക് വറുക്കുന്നതിനോടൊപ്പം ആ തേങ്ങാ തൊത്ത് കൂടി ഇട്ടിട്ട് അതൊരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ കുക്കറിലിരിക്കുന്ന നമ്മുടെ വേവിച്ച് വെച്ച കടലയുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരടുപ്പിൽ ദോശയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ ദോശയും കടലക്കറിയും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ പൊതുവേ എരിയും ഉപ്പുമൊക്കെ കുറച്ച് മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ എരിയും ഉപ്പുമൊക്കെ കുറച്ചേ ചേർക്കാറുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിയും അതുപോലെ തന്നെ ഉപ്പുമൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ എരിയും ഉപ്പുമൊക്കെ കുറച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ദോശയും കടലക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ദോശയും ഈ ഒരു കടലക്കറിയും. നിങ്ങൾ എല്ലാവരും ഇതുപോലെയൊക്കെ ആയിരിക്കും റെഡിയാക്കുന്നത്. എന്നാലും ഞാൻ ചെയ്യുന്ന രീതി ഞാൻ വെറുതെ ഒന്നിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി, ഈ കടലക്കറി ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.